Pathanamthitta Lok Sabha മണ്ഡലത്തിൽ താൻ 4.5 ലക്ഷം വോട്ടുകൾ നേടുമെന്ന ആത്മവിശ്വാസം പങ്കുവെക്കുകയാണ് അനിൽ ആന്റണി. പത്തനംതിട്ടയിൽ തൻ്റെ വിജയം ഉറപ്പാണെന്നും അനിൽ ആന്റണി പറയുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിലും തൻ്റെ പിതാവ് AK ആന്റണിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ പോലും തൻ്റെ പിതാവ് ടെൻഷൻ അടിച്ചിട്ടില്ല. അതുപോലെ തന്നെ തനിക്കും ഒരു ടെൻഷനുമില്ലെന്നും അനിൽ പറയുന്നുണ്ട്. ഇത്തവണ കുടുംബസമേതം വോട്ട് ചെയ്യാൻ പോകില്ല, NDA പ്രവർത്തകരുടെ കൂടെയായിരിക്കും താൻ വോട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് അനിൽ ആന്റണി പറയുന്നത്. മുൻ ധനമന്ത്രി ടി ഐസക് തോമസാണ് പത്തനംതിട്ടയിൽ LDF സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP കൂടിയായ ആന്റോ ആന്റണിയാണ് UDFിൻ്റെ ടിക്കറ്റിൽ അവിടെ മത്സരിക്കുന്നത്. ശക്തമായ പോരാട്ടമാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. മൂന്ന് മുന്നണികളും വലിയ പ്രചാരണ പരിപാടികളാണ് ഇതുവരെ അവിടെ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചാരണം നടത്തിയത്. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയാണ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. അനിൽ ആന്റണി മുകളിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശരിയാണ്. ആദ്യത്തേത് തനിക്കൊരു ടെൻഷനും ഇല്ലെന്ന കാര്യം. BJPയുടെ സ്ഥാനാർത്ഥികൾക്ക് കേരളത്തിൽ ടെൻഷൻ അടിക്കേണ്ട സാഹചര്യം ഇപ്പോഴെന്നല്ല, മുമ്പും ഉണ്ടായിട്ടില്ല. മൂന്നാം സ്ഥാനം നിലനിർത്താൻ കഴിയുമോ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ കഴിയുമോ എന്നത് മാത്രമാണ് കേരളത്തിൽ സാധാരണയായി BJP സ്ഥാനാർത്ഥികൾക്കുണ്ടാകുന്ന ഒരേ ഒരു ടെൻഷൻ. രണ്ടാമത്തെ കാര്യം കുടുംബത്തിനൊപ്പം വോട്ട് ചെയ്യാൻ പോകില്ല എന്നതാണ്. അതും 100% ശരിയാണ്. BJPയിലേക്ക് കൂറുമാറിയ മകനോടൊപ്പം വോട്ട് ചെയ്യാൻ AK Antony എന്തായാലും പോകില്ല. കോൺഗ്രസ് പാർട്ടിയിൽ തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. ആന്റണിയും ഭാര്യ എലിസബത്തും മകൻ അനിൽ ആന്റണിയും ചേർന്ന് കഴിഞ്ഞ ഇലക്ഷന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കൈകൾ ഉയർത്തി കാണിക്കുന്ന ഒരു ഫോട്ടോ ഇന്നലെ നടൻ വിനായകൻ ഷെയർ ചെയ്തിരുന്നു. ഇതുപോലെ ഒരു ഫോട്ടോ ഇനി കാണാനാവില്ലെന്നാണ് അതിന് കീഴെ പലരും കമൻ്റായി പറഞ്ഞത്. എന്നാൽ ആന്റണി BJPയിലേക്ക് പോയാൽ വീണ്ടും ഇതുപോലത്തെ ഫോട്ടോ കാണാൻ കഴിയുമെന്നും ചിലർ പറയുന്നുണ്ട്. 4.5 ലക്ഷം വോട്ടുകൾ താൻ നേടുമെന്ന് ഉറപ്പിച്ച് പറയുന്നതോടെ ഒരു കാര്യം വ്യക്തമാണ്, അനിൽ ആന്റണിക്ക് എന്തോ തകരാർ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും എത്തേണ്ട പാർട്ടിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ സ്ഥാനങ്ങൾ ഒന്നും ഇല്ലാതിരുന്നിട്ടും ആന്റണിയുടെ മകൻ എന്ന ലേബലിൽ മാത്രം അനിൽ ആന്റണി 25 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് നന്ദകുമാർ പറഞ്ഞത്. ഇദ്ദേഹമെങ്ങാനും വല്ല അധികാര സ്ഥാനത്തേക്ക് എത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നത് ഇപ്പോൾ പ്രവചിക്കാൻ കൂടി സാധിക്കില്ല.